ലോകത്തിലെ ശക്തരായ ഭരണകൂടങ്ങളിൽ റഷ്യയെ പോലെ തന്നെ പ്രാധാന്യമർഹിക്കുന്ന രാജ്യമാണ് അമേരിക്ക. പല രാജ്യങ്ങളിലും ഭരണത്തെയും കച്ചവടത്തെയും വരെ സ്വാധീനിക്കാൻ കഴിയുന്ന രാജ്യം. ഏകദേശം 123.8 ട്രില്യൺ ഡോളറാണ് അമേരിക്കയുടെ ആസ്തി. ഏതാണ്ട് ലോകത്തെ 37% ശതകോടീശ്വരരും ജീവിക്കുന്ന നാടാണ് അമേരിക്ക. 32.82 കോടി ജനങ്ങൾ വസിക്കുന്ന അമേരിക്കയാണ് ഇന്ത്യയും ചൈനയും കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം. എന്നാൽ സാമ്പത്തികമായി ശക്തമാണെങ്കിലും രാജ്യത്തെ ജനങ്ങളിൽ സാമ്പത്തിക അന്തരം കൂടുതലുള്ളതിന്റെ പ്രശ്നവും നേരിടുന്ന ഒരു രാജ്യം കൂടിയാണ് ഇന്ന് അമേരിക്ക. ഇപ്പോഴത്തെ ഈ നൂറ്റാണ്ടിന്റെ അവസാനം മറ്റൊരു ഭീഷണിയെ കൂടി അമേരിക്ക നേരിടേണ്ടി വരുമെന്ന പഠനങ്ങളാണ് പുറത്തു വരുന്നത്. അമേരിക്കയിലെ 30,000 നഗരങ്ങളിലെ 2100 ആണ്ടോടെ വലിയ മാറ്റങ്ങൾ സംഭവിക്കുമെന്നാണ് സയൻസ് അലർട്ട് നടത്തിയ പഠനത്തിൽ തെളിയുന്നത്. ഇവയിൽ പകുതിയോളം നഗരങ്ങൾ ജനസംഖ്യ കുത്തനെ കുറയും. ഏകദേശം 12 മുതൽ 23% ജനങ്ങളുടെ കുറവാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇത് മാത്രമല്ല കുഴപ്പം. കാലാവസ്ഥ കാരണം മനുഷ്യനിർമ്മിതമായ കാരണങ്ങളാൽ ഇങ്ങനെ സംഭവിക്കുമ്പോൾ വലിയ വെല്ലുവിളി അടുത്ത നൂറ്റാണ്ടോടെ അമേരിക്കയ്ക്കുണ്ടാകും. ഭാവിയിൽ അമേരിക്കൻ നഗരങ്ങളിൽ വലിയ മാറ്റം ജനസംഖ്യ കാര്യങ്ങളിൽ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഓരോ ഭാഗങ്ങളിലായി ജനങ്ങൾ വിഘടിച്ചു പോവുകയും തീരെ കുറഞ്ഞു പോവുകയും ചെയ്യാം. നിലവിൽ ഈ നഗരങ്ങളിലെ താമസക്കാരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി പ്രാദേശിക ഭരണകൂടങ്ങളും ടൗൺ പ്ലാനർമാരും മികച്ച സൗകര്യങ്ങൾ ഒരുക്കിയില്ലെങ്കിൽ ഇന്ന് പേരുകേട്ട പല നഗരഭാഗങ്ങളും നാളെ പ്രേത നഗരങ്ങളാകാം. ജനസംഖ്യ കുറയുന്നത് കാരണം അടിസ്ഥാന സൗകര്യങ്ങളായ ശുദ്ധജലം, ഗതാഗതം, വൈദ്യുതി, ഇന്റർനെറ്റ് കണക്ടിവിറ്റി എന്നിവയിലെല്ലാം മറ്റുള്ളവർക്ക് പ്രശ്നങ്ങളുണ്ടാകും. 2021 മിസിസിപ്പിയിലെ ജാക്സണിൽ ജലദൗർലഭ്യം ശക്തമായി ഉണ്ടായി. ഇത് ഇത്തരം പ്രശ്നങ്ങൾ കാരണമാണ്. കൂടാതെ ജനസംഖ്യ കുറയുകയോ പ്രായമായവർ മാത്രമാകുകയോ ചെയ്താൽ അവിടെ കച്ചവടം കുറയും. അടിസ്ഥാന സൗകര്യങ്ങൾ കുറഞ്ഞ മരുഭൂമി സമാനമാകും ഇവിടങ്ങൾ എന്നാണ് ഇല്ലിനോയ്സിലെ ഗതാഗത പ്രശ്നങ്ങൾ കണക്കുകൂട്ടുന്നതിനിടെ ഗവേഷകർ 50 സംസ്ഥാനങ്ങളിലേക്കും തങ്ങളുടെ പഠനം വിപുലീകരിക്കുകയായിരുന്നു. സെൻസസ് കാലാവസ്ഥാ വിവരങ്ങൾ ഉപയോഗിച്ച് നടത്തിയ ഈ പഠനം ഭാവിയെക്കുറിച്ച് വ്യക്തമായി സൂചിപ്പിക്കുന്നുണ്ട്. നിലവിൽ അമേരിക്കയിൽ 43% ഇടങ്ങളിലാണ് താമസക്കാരെ നഷ്ടമാകുന്നത്. എന്നാൽ 2100-ഓടെ 64% ഇത് ഉയരുമെന്നാണ് റിപ്പോർട്ടുകൾ. കാലാവസ്ഥയടക്കം വിവിധ ഘടകങ്ങളാണ് ഇതിൽ പിന്നിൽ കാരണമായി കാണുന്നത്. രാജ്യത്തിന്റെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളും മധ്യ പടിഞ്ഞാറൻ മേഖലയിലും കൂടുതൽ പ്രേത നഗരങ്ങൾ രൂപം കൊള്ളും. ഇപ്പോൾ ആൾത്തിരക്കേറിയ ടെക്സാസ്, ഉട്ട പോലുള്ള ഭാഗങ്ങളിൽ 2100-ഓടെ ജനസംഖ്യ കുറഞ്ഞിടമാകും. കൊളംബിയ, ഹവായ് എന്നീ സംസ്ഥാനങ്ങളിലൊഴികെ എല്ലായിടത്തും ജനസംഖ്യ ശോഷണം സംഭവിക്കുന്നുണ്ട്. കാലിഫോർണിയയുടെ തെക്കൻ തീരം ആളൊഴിയും, എന്നാൽ വടക്കൻ തീരത്ത് ജനസംഖ്യ കൂടും. വെർമോണ്ട്, വെസ്റ്റ് വെർജീനിയ എന്നിവിടങ്ങളിലും 80% ജനസംഖ്യ കുറയും. കൂടുതലായും വയസ്സായവർ മാത്രമുള്ള പ്രദേശങ്ങൾ പലവിധ പ്രശ്നങ്ങൾ രൂക്ഷമാകും. ഈ സാഹചര്യങ്ങളൊന്നും ഉടനെ പരിഹരിച്ചില്ലെങ്കിൽ അമേരിക്ക ഭാവിയിൽ പ്രേത നഗരമായി മാറുമെന്നാണ് നിലവിൽ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്.